UKക്ക് ഇനി ഒരു പുതിയൊരു JOBOFFER വന്നിട്ടുണ്ട്. ഇനി അൺസ്കിൽഡ് വർക്കേഴ്സിനും UKക്ക് ഒരു ജോബിനായിട്ട് പോകാൻ പറ്റും. ഏകദേശം 2.5 ലക്ഷത്തോളം മാസവരുമാനം വരുന്ന ജോലികൾ നമുക്ക് ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ ഒട്ടും ഇല്ലാത്ത ആളുകൾക്കും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കും ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആക്ച്വലി ഇതൊരു സീസണൽ വർക്ക് വിസയാണ് കേട്ടോ. അതായത് ഹോർട്ടിക്കൾച്ചർ അതുപോലെ തന്നെ പിന്നെ പൗൾട്രിയിലൊക്കെ വരുന്ന വർക്ക്സാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്, പുതിയ ഓഫറിൽ വന്നിട്ടുള്ളത്, ഈ ഒരു പുതിയ വിസയിൽ വന്നിട്ടുള്ളത്. സോ ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഏകദേശം 47,000 സീസണൽ വിസ കോഡ്സ് ആണ് ഇപ്പോൾ ഇവർ അലോ ചെയ്തിട്ടുള്ളത്. ഏകദേശം 45,000-ത്തോളം ഹോർട്ടിക്കൾച്ചർ, അതായത് ഈ ഒരു അഗ്രികൾച്ചർ സെക്ഷൻസിലും പിന്നെ ഏകദേശം ഒരു 2,000-ത്തോളം ഈ ഒരു പൗൾട്രി സെക്ഷൻസിലും ഒഴിവുകളുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു വിസയ്ക്ക് ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. The seasonal worker visa is open to anyone from around the world. So നമുക്കെല്ലാവർക്കും ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിസ തന്നെയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ യാതൊരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റോ ഒന്നും ആവശ്യമില്ല. IELTS, TOEFL ഇതുപോലുള്ള ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റും ആവശ്യമില്ല എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിസയിൽ വളരെ ഈസി ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് UKക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. സോ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. സോ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വിസയുടെ ഫുൾ ഡീറ്റെയിൽസും പറയണതായിരിക്കും, ഇതിൻ്റെ ബെനിഫിറ്റ്സും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതടക്കം പറഞ്ഞു തരുന്നതായിരിക്കും. സോ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതെൻ്റെ പുതിയ ചാനലാണ്, വേസൈറ്റ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ബിയോണ്ട് your eyes, നിങ്ങളുടെ കണ്ണുകൾക്കപ്പുറമുള്ള പല കാര്യങ്ങളും നിങ്ങളെ ക്യൂരിയസ് ആയിട്ട് നിർത്തുന്ന പല കാര്യങ്ങളും ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുന്നുള്ളൂ. ദയവായിട്ട് ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ചാനലിൽ നിങ്ങളെ ഡിസപ്പോയിൻ്റ് ആക്കില്ല. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, നമ്മളപ്പോൾ ഈ ഒരു UK work വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 or 4 വീക്സിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഡിസിഷൻ അറിയാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. The processing time for the UK work visa usually takes 3 to 4 weeks എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പ്രോസസ്സിംഗ് ടൈമായിട്ട് ഒരു 3 or 4 വീക്സോ അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു 3 വീക്സിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഒരു ഡിസിഷൻ അറിയാൻ പറ്റും. ഓക്കെ, നമ്മളെന്തായാലും ഇതിൽ രണ്ട് സെക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ഹോർട്ടിക്കൾച്ചർ സെക്ഷനും രണ്ടാമത്തെ പറയുന്നത് പോൾട്രി സെക്ഷനും. ഈ ഒരു ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഈ ഒരു വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഒരു അഗ്രികൾച്ചർ സെക്ഷൻ എന്ന് പറയാം. The horticulture sections includes picking fruits and vegetables or flowers. ഇതാണ് ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നത്. ഇതിൽ ഏതൊക്കെ വരിക എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൊട്ടക്റ്റഡ് വെജിറ്റബിൾസ്, അതായത് those grown in glass ഹൗസിൻ്റെ ഉള്ളിലൊക്കെ വളരുന്ന ഈ ഒരു വെജിറ്റബിൾസിനാണ് ഈ പ്രൊട്ടക്റ്റഡ് വെജിറ്റബിൾസ് പറയുക. പിന്നെ ഫീൽഡ് വെജിറ്റബിൾസ്, അതായത് ഔട്ട്ഡോർസിൽ വളരുന്ന vegetables including herbs, leafy, salads and potatoes അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ സോഫ്റ്റ് ഫ്രൂട്ട്സ് വരുന്നുണ്ട്, അതായത് ഔട്ട്ഡോറിൽ വളരുന്നത് തന്നെയാണ്, അതായത് അണ്ടർ കവറിൽ വളരുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ it includes strawberries, raspberries, black currants, blueberries അങ്ങനെയുള്ളതൊക്കെയാണ് ഈ ഒരു സോഫ്റ്റ് ഫ്രൂട്ട്സിൽ വരുന്നത്. പിന്നെ ടോപ്പ് ഫ്രൂട്ട്സ്, അതായത് ട്രീസിലൊക്കെ വളരുന്നത്, അതായത് ആപ്പിൾസ്, പ്ലംസ് ചെറീസ്, അപ്രിക്കോട്ട്സ്, പിന്നെ മഷ്റൂംസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബൾബ്സ് ആൻഡ് കട്ട് ഫ്ലവേഴ്സ്, പിന്നെ പോപ്പ് പ്ലാന്റ്സ്, പിന്നെ hardy ornamental nursery stock such as Christmas trees, shrubs, roses, ornamental trees and ഇതൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വരുന്ന ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെ കാര്യം പറയുന്നത്. സോ ഈ ഒരു സെക്ഷൻസിലൊക്കെ നമുക്ക് ജോബ്സ് ഉണ്ടാവും, ഇത് പിക്കിങ് അല്ലെങ്കിൽ ഇത് നോക്കണതിൻ്റെയും ഒക്കെ ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ ഒരു സെക്ഷൻ വരുന്നത് പോൾട്രി പ്രൊഡക്ഷൻ സെക്ടർ. അതായത് പോൾട്രി എന്ന് സാധാരണ നമ്മൾ പറയുന്നത് ഈ അനിമൽസ്, അതായത് ഈ കോഴി വളർത്തൽ, ഇതിനൊക്കെയാണ് പറയണത്. കോഴി എന്ന് പറയുകയാണെങ്കിൽ സാധാരണ കോഴീൻ്റെ മാത്രമല്ല, ഈ ടർക്കി, പിന്നെ അതുപോലെ തന്നെ തുമ്പിക്കോഴി, അങ്ങനെ ഒരുപാട്, പിന്നെ താറാവ് പെടും. അങ്ങനെ നമ്മൾ മുട്ടയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഇതിനൊക്കെ വളർത്തുന്നതിനെയാണ് ഈ സാധാരണ ഈ ഒരു പോൾട്രി എന്ന് പേര് പറയാറ്. ഇതിൽ നമുക്ക് വരുന്നത് butcher, bird or game dresser, killer and plucker, poultry processor, poultry sticker, food operative, poultry catcher, poultry vaccinator, poultry meat packer, ഇതൊക്കെയാണ് വരുന്നത് ഇതിൽ. സോ ഈ ഒരു രണ്ട് സെക്ഷൻസിലുമായിട്ട് നമുക്ക് ധാരാളം ജോബ് ഓഫേഴ്സ് വരുന്നുണ്ട്. Who can apply? ഇനി ആർക്കൊക്കെ ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കി നോക്കാം. അതായത് 18 വയസ്സിന് മുകളിലുള്ള ഏതൊരു രാജ്യത്തെ ഒരാൾക്കും ഈ ഒരു സീസണൽ വർക്ക് വിസയ്ക്ക്, UK ഈ ഒരു സീസണൽ വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. ഇവർക്കൊക്കെ ഈ ഒരു വിസ അലൗഡ് ആണ്, ഓപ്പൺ ആണ് എന്ന് ഇവർ പറയുന്നുണ്ട്. ഇനി എപ്പോഴാണ് ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, എത്ര കാലം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റും, ഇതിൻ്റെ ഡ്യൂറേഷൻസ് ഒക്കെ എന്താ നോക്കി നോക്കാം. ഫോർ ഹോർട്ടിക്കൾച്ചർ വർക്ക്, ഈ ഒരു ഹോർട്ടിക്കൾച്ചർ സെക്ഷന് ഈ ഒരു UKയിൽ എപ്പോഴും അലൗഡ് ആണെന്നാണ് ഇവർ പറയുന്നത്. Any time in the UK you can come and work എന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നമുക്ക് ഈ ഒരു സെക്ഷനിൽ വർക്ക് ഉണ്ടായിരിക്കും. മാക്സിമം സ്റ്റേ ഡ്യൂറേഷൻ പറയുന്നത് 6 months ആണ് പറയുന്നത്. 6 മാസം നമുക്ക് ഈ ഒരു വിസയിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്കിതിന് അപ്ലൈ ചെയ്യാനും പറ്റും. പിന്നെ ഈ ഒരു പോൾട്രി വർക്കറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഇയർ എൻഡിങ്ങിലാണ് സാധാരണ ഇത് ഉണ്ടാവൽ. സാധാരണ പറയുകയാണെന്നുണ്ടെങ്കിൽ October 18 to 31 December വരെയാണ് ഈ ഒരു പോൾട്രി സെക്ഷനിൽ വർക്ക്സ് ഉണ്ടാവൽ. ബട്ട് എന്നാലും നമ്മൾ ആ ഒരു പീരീഡാണ് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിന് വർക്ക് വിസയ്ക്ക് ഉള്ളതൊക്കെ മുൻകൂട്ടി ചെയ്യണം. പെട്ടെന്ന് തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം എന്ന് ഇവർ പറയലുണ്ട്. സോ അതുവരെ വെയിറ്റ് ചെയ്യാതെ അതിനു മുമ്പ് തന്നെ ആപ്ലിക്കേഷൻസൊക്കെ പ്രോസസ്സ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇനി നമുക്ക് അവിടെ കിട്ടുന്ന സാലറി എങ്ങനെയെന്ന് നോക്കി നോക്കാം. ഇതിന് എത്രയാണ് ഇവർ പേയ്മെൻറ്റ് തരുന്നത് നോക്കി നോക്കാം. അതായത് ഈ ഒരു ഹോർട്ടിക്കൾച്ചർ സെക്ഷൻ വർക്കേഴ്സിനൊക്കെ കൊടുക്കുന്ന സാലറി എന്ന് പറയുന്നത്, അതായത് ഇയർലി 2500 പൗണ്ടാണ് കേട്ടോ ഇവർ പറഞ്ഞിട്ടുള്ളത്. സോ നമുക്കൊരു മന്ത്ലി കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2083 പൗണ്ടാണ് വരുന്നത്. അത് നമ്മൾ INR-ലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം കറന്റ്ലി റേറ്റ് വെച്ചിട്ട് 2,22,030ഓളം രൂപയാണ് വരുന്നത്. സോ ആ രീതിയിലുള്ളൊരു സാലറീസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ ഇവർ പറയേണ്ടത് ഒരു സീസണൽ വർക്കാണ് എന്നുണ്ടെങ്കിലും 6 months ഇവർ കൊടുക്കണമെന്നുണ്ടെങ്കിലും you can renew ചെയ്യാൻ പറ്റുമെന്ന് ഇവർ പറയുന്നുണ്ട്. ഈ ഒരു വിസ നമുക്ക് റിന്യൂ ചെയ്യാൻ പറ്റും. അത് നമ്മളുടെ അവിടുത്തെ ആ ഒരു എംപ്ലോയറും അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു കമ്പനിയും അനുസരിച്ചിരിക്കുന്നതാണ് ഇവർ പറയുന്നത്.
Because ഇപ്പോൾ ആ ഒരു എംപ്ലോയറിന് അല്ലെങ്കിൽ ആ ഒരു കമ്പനിക്ക് നമ്മളടുത്ത് അത്രയും താല്പര്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ, കാരണം നമ്മുടെ വർക്ക്സ് അല്ലെങ്കിൽ നമ്മുടെ സ്കിൽസൊക്കെ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ ഒരു വിസ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്തു തരുമെന്ന് ഇവർ പറയുന്നുണ്ട്. സോ അത് നമ്മളുടെ സ്കിൽസും പിന്നെ നമ്മളുടെ ബിഹേവിയറും അനുസരിച്ചിരിക്കുന്നവർ പറയുന്നുണ്ട്. ഇനി ഈ ഒരു സീസണൽ വർക്ക് വിസയുടെ ഒരു കോസ്റ്റ് വരുന്നുണ്ട്, അത് എത്രയും നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ ഇപ്പോൾ ഒരു 32K subscribers ആയിട്ടുണ്ട്, അതിന് പ്ലസ് ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. എല്ലാവരും തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ചില കമൻസിൽ പറയുന്നുണ്ട്, ഓക്കെ ഇതൊക്കെ വെറുതെയാണ്, ഇവർ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ഇവർ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നവരോടാണ് പറയാനുള്ളത്, ഞാനൊരു ഏജൻസിയോ ഒന്നും നടത്തണില്ല, എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് മാത്രം നിങ്ങൾക്ക് പാസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ശരിയാക്കി തരാനായിട്ട് ഞാൻ ആരുടെ നിന്നും ക്യാഷ് ഒന്നും വാങ്ങിയിട്ടില്ല. എൻ്റെ പോലെ ഇതേ സെയിം വീഡിയോ, എൻ്റെ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് നിങ്ങളൊരു ഡിസിഷൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതേ സെയിം വിസകളെ കുറിച്ചിട്ട് തന്നെ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ടാവും, മലയാളത്തിൽ തന്നെ ഉണ്ടാവും. സോ എൻ്റെ വീഡിയോ മാത്രം നോക്കിയിട്ട് ഒരു തീരുമാനം എടുക്കാണ്ട് ബാക്കിയുള്ള വീഡിയോസും ഒക്കെ ഒന്ന് റെഫർ ചെയ്യാൻ നോക്കുക, എന്നിട്ടൊരു തീരുമാനം എടുക്കാൻ നോക്കുക. സോ ഇതുപോലുള്ള കൾച്ചറലെസ് കമൻറ്റ്സ് ഒന്നും കമൻറ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക, കാരണം ഞാനത് മൈൻഡ് ചെയ്യണില്ല. ഓക്കെ, സോറി, എല്ലാവരോടും അല്ല, അങ്ങനത്തെ ചില കമൻറ്റ്സ് ചെയ്യുന്ന ചില ആളുകളോട് മാത്രമാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കി നോക്കാം. UK seasonal work visa cost, അതായത് ഈ ഒരു സീസണൽ വർക്ക് വിസയുടെ ഒരു കോസ്റ്റ് ആയിട്ട് വരുന്നത് 298 പൗണ്ടാണ് വരുന്നത്. ഈ ഒരു 298 പൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം 31,764 രൂപയാണ് കേട്ടോ ഇന്ത്യൻ രൂപയിൽ വരുന്നത്. സാധാരണ ഒരു 10ഉം 15ഉം അല്ലെങ്കിൽ 20 ലക്ഷമൊക്കെ കൊടുത്തിട്ട് ഒരു UK, Canada പോലുള്ള ഒരു കൺട്രീസിക്കൊക്കെ പോണ ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കുറഞ്ഞൊരു പൈസയ്ക്കൊക്കെ അവിടെ ഒരു ജോബിനായിട്ട് എത്തിപ്പെടാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താ നോക്കി നോക്കാം. You must be 18 years old, 18 വയസ്സ് പൂർത്തിയായിരിക്കണം. Open to all the countries, എല്ലാ രാജ്യത്തെ ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. You must have a certificate of sponsorship from the employer in the UK. UK ഒരു എംപ്ലോയറുടെ കയ്യിൽ നിന്ന് ഒരു സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമായിട്ട് വരും. The certificate of sponsorship is a document that you will receive from your UK സ്പോൺസറിൻ്റെ അടുത്ത് കിട്ടുന്ന ഒരു ഡോക്യുമെൻ്റാണ് ഈ ഒരു സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത്. Many UK recruitment agencies or companies in the UK will give you a sponsorship letter. UKത്തെ ഒരുപാട് കമ്പനീസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി വഴിയൊക്കെ നമുക്ക് ഈ ഒരു സ്പോൺസർഷിപ്പ് ലെറ്റർ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ പറയുന്നുണ്ട്, you must have at least £1,270 available in your local account to support yourself in the first month. അതായത് നമ്മളൊരു 1270 പൗണ്ട് നമ്മളുടെ അക്കൗണ്ടിൽ നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. Because നമ്മളൊരു സ്പോൺസർഷിപ്പ് വിസയിലാണ് പോകണമെന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു ഫസ്റ്റ് മന്ത് നമ്മൾ ചിലവാക്കാനുള്ള പൈസ നമ്മളുടെ കയ്യിൽ എപ്പോഴും കരുതി വെക്കണം. അതിനിപ്പോൾ ഏതൊരു രാജ്യത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ക്യാഷ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. സോ കുറച്ച് എമൗണ്ട് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ പറയുന്നത്, if your employer agrees to offer your accommodation, meals and benefits that must be written on the letter. നമുക്ക് ആദ്യം ഒരു JOBOFFER വരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ജോബ് ഓഫറിൽ നമ്മളുടെ അക്കോമഡേഷൻ അല്ലെങ്കിൽ മീൽസ്, പിന്നെ നമ്മൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടോ അതൊക്കെ ആ ഒരു ലെറ്ററിൽ ഉണ്ടായിരിക്കണം. അത് നമ്മൾ ചെക്ക് ചെയ്യണം, എല്ലാം അതിൽ കറക്റ്റായിട്ട് ഉണ്ടോ എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ കിട്ടുമ്പോഴേക്കും പെട്ടെന്നൊരു തീരുമാനം എടുക്കാണ്ട് എല്ലാം കറക്റ്റായിട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. പിന്നെ പറയുന്നത് your employer must make sure your job pays at least the minimum wage. അവിടുത്തെ ആ ഒരു മിനിമം വേജ് ഉണ്ട്, അതിനനുസരിച്ചുള്ള സാലറി തന്നെയാണോ നമുക്ക് തരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തുക. You must have a job offer, job offer ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. പ്രൂഫ് ഓഫ് ജോബ്, ആ ഒരു ജോബ് ലെറ്റർ വേണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജോബ് ഓഫർ ലെറ്റർ വേണം. എ വാലിഡ് പാസ്പോർട്ട്, ഒരു വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് വേണം. അത് കറക്റ്റ് ആണോ, വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ നേരെ ചെക്ക് ചെയ്യുക. പിന്നെ the COS reference number is given by your sponsor. നമ്മളുടെ സ്പോൺസർ ഒരു COS reference number നമുക്ക് തരും, അതൊക്കെ വേണം. പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് വേണം. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു UK seasonal work വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത്, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് find a job. First you need to find a job and have a valid job offer from the UK employer. ഒരു ജോബ് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കണം. സോ അതിനായിട്ട് നമുക്ക് ഒരുപാട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. അതായത് ഇൻഡീഡ്, ലിങ്ക്ഡിൻ, ഗ്ലാസ് ഡോർ, അങ്ങനെ ഒരുപാട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അതുവഴി എങ്ങനെയാണ് ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്സൊക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് you must apply online from the UK government's visas and immigration website. നമ്മളതിൽ അപ്ലൈ ചെയ്യണം. പിന്നെ തേർഡ് സ്റ്റെപ്പ് പറയുന്നത് pay the application fee online and a book an appointment. പിന്നെ ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് you need to provide biometrics and submit your passport. സാധാരണ ഇവർ എംബസി വഴിയാണ് ഇതിൽ പറയാറ്. പിന്നെ ഫിഫ്ത്ത് സ്റ്റെപ്പ്, അഞ്ചാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് wait for the visa decision. അതിന് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്രോസസ്സിംഗ് ടൈമായിട്ട് ഒരു 3 to 4 weeks ആണ് ഇവർ പറയുന്നത്. എന്തായാലും ഒരു 3 വീക്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിതിൻ്റെ ഡിസിഷൻ അറിയാൻ പറ്റും. നമ്മൾ സബ്മിറ്റ് ചെയ്ത ആ ഒരു അപ്ലിക്കേഷൻ അലൗഡ് ആണോ അല്ലെങ്കിൽ റിജക്റ്റഡ് ആണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഈ ഒരു UK seasonal work വിസേൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. UKക്ക് ഒരു ജോബ് നോക്കണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു EU കൺട്രീസിലേക്കൊക്കെ ഒരു ജോബ് നോക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗം ട്രൈ ചെയ്യുക. ഇതൊരു സ്വർണ്ണാവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. സോ ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.